അമ്മ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട. അമ്മയ്ക്കൊന്നും അറിയില്ല. ചേച്ചിക്ക് എന്താ അറിയേണ്ടത്? ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറയടാ, മുരളിയല്ലേ ദേവികയെ കല്യാണം കഴിച്ചത്? നീയുമായിട്ട് ആ കഥയ്ക്കെന്താ ബന്ധം?
ഞാനും ദേവികയും തമ്മിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇഷ്ടത്തിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ എക്സാം കഴിഞ്ഞ സമയത്താ കാർത്തികേയനുമായിട്ടുള്ള അവളുടെ കല്യാണം ഉറപ്പിച്ചത്. എനിക്കവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടി വന്നു. ബലരാമൻ അങ്കിളിനോട് എല്ലാം തുറന്നു പറയാൻ പോകുന്ന വഴിക്കാ അച്ഛന് ആക്സിഡന്റ് ഉണ്ടായത്.
നന്ദന്റെ ഭാര്യയായിട്ട് ദേവിക ഇന്ന് ഈ വീട്ടിലേക്ക് കയറി വരും. ഞാനിപ്പോ പോകുന്നത് ബലരാമന്റെ വീട്ടിലേക്കാ. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. അയാളത് സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഈ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. ഞാൻ തേവക്കാട്ടേക്കൊന്ന് പോകാൻ ഇറങ്ങിയതാ. ബലരാമനെ ഒന്ന് കാണണം.
എന്താച്ചാ പെട്ടെന്ന് അങ്കിളിനെ കാണാൻ പോന്നേ?
കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ? മുഖ്യമായും ബലരാമനോടല്ലേ കാര്യങ്ങൾ പറയണ്ടേ?
അമ്മേ, നന്ദൻ അവളെ.
എന്താ ഇനിയും അവളെ ഇവിടെ കയറ്റി വാഴിക്കണമെന്നുണ്ടോ നിനക്ക്? ഇവിടെ കാല് കുത്തിയ നിമിഷം സിദ്ധുവിന് ആക്സിഡന്റായി. അതിന്ന് കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. ഇവന്റെ കാര്യം ബലരാമനോട് സംസാരിക്കാൻ പോകുമ്പോഴാ വീണ്ടും അതാളെ ഒരു വാക്കുപോലും ഉരിയാടാൻ പറ്റാത്ത അവസ്ഥയിൽ കിടത്തിക്കളഞ്ഞു. കാല് കുത്തിയിടം കുളം തോണ്ടുന്ന ജാതകം അവളുടേത്.
ഇനി നീ അവളുടെ കൈപിടിച്ച് ചന്ദ്രത്തേക്ക് കയറ്റിയ സിദ്ധുവിന്റെ മരണം നിനക്ക് കാണേണ്ടി വരും.
അമ്മേ,
എനിക്ക് ഭർത്താവും നിനക്കച്ഛനും ഇല്ലാതാവണോ? അതിലും വലുതാണോ നിനക്ക് അവളോടൊപ്പമുള്ള ജീവിതം?
അമ്മ ഈ പറഞ്ഞതൊക്കെ അവളുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കില്ല. ആ കാരണം പറഞ്ഞ് ദേവിയെ തള്ളിപ്പറയാൻ മാത്രം നീചനല്ല ഞാൻ. ഒരു കുടുംബജീവിതം എനിക്കുണ്ടെങ്കിൽ അത് ദേവിയോടൊപ്പം മാത്രമായിരിക്കും. ആ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ അവളോടൊപ്പം നീ കഴിയില്ല. എന്റെ മരുമകളായിട്ട് മീരയെ ഈ പടി കയറി വരൂ.
ഒരിക്കലും നടക്കാത്ത തീരുമാനങ്ങൾ വിളിച്ചു പറഞ്ഞ് അമ്മ സ്വയം വില കളയരുത്.
ഇല്ലടാ, നിന്റെ അമ്മ ഇന്നുവരെ വെറും വാക്ക് പറഞ്ഞിട്ടില്ല. എന്റെ തീരുമാനത്തിന് വിപരീതമായിട്ട് നിൽക്കാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാൻ ദേവിക പിന്നെ ജീവിച്ചിരിക്കില്ല.
അമ്മേ.
എന്താ അവളെ കൊന്നുകളയുന്നാണോ?
അവൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് അവളുടെ ഭാഗ്യമല്ല, ചന്ദ്രോത്ത പ്രഭാവതിയുടെ ഔദാര്യമാ. നിന്റെ ഭാര്യയാകാൻ ശ്രമിച്ച അവള് മരിക്കണോ വഴിമാറി തന്ന് ജീവിക്കണോന്ന് നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്.